പെൺശാപം ചെറുതല്ല. പെണ്ണിൻ്റെ കണ്ണുനീർ ഭൂമിയിൽ വീണാൽ അതിന് കാരണക്കാരനാരോ അല്ലെങ്കിൽ കാരണക്കാരി ആരോ അവർക്ക് സർവനാശം സംഭവിക്കും. പണ്ടുള്ളവർ പറയുന്ന കേട്ടിട്ടുണ്ടോ അങ്ങനെ? പെണ്ണിൻ്റെ കണ്ണുനീര് ഭൂമിയിൽ വീഴരുത്, വീഴാൻ അനുവദിക്കരുത്. വാസ്തവമാണത്. എല്ലാവർക്കും ചിരിച്ച് അത് പുച്ഛിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ വാക്കുകളെ നിങ്ങൾ പുച്ഛിക്കാം, അങ്ങനെയൊന്നുമില്ല എന്ന്. പക്ഷെ ഒന്നോർത്തോ, ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ നമ്മൾ അനാവശ്യമായി അപവാദങ്ങൾ പറയുകയോ അപമാനിക്കുകയോ ചെയ്താൽ അവരുടെ ശാപം ഒരുപക്ഷെ അവർ ഒരു കഴിവില്ലാത്തവരായിരിക്കും, പക്ഷെ അവർ ഭയങ്കര ദൈവവിശ്വാസികളായിരിക്കും. ആ ദൈവത്തിനോട് അവർ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ദൈവത്തിനോട് അവരുടെ സങ്കടം പറഞ്ഞാൽ, ആ സങ്കടം ദൈവം കേട്ടാൽ കേൾക്കും. ആ വ്യക്തി ആരായിരുന്നാലും അവർക്ക് സർവനാശം സംഭവിക്കും. അതിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പുച്ഛം തോന്നാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപക്ഷെ തമാശയായിട്ട് തോന്നാം. ഓ, ഈ കാലഘട്ടത്തിലും ശാപം കിട്ടുമോ, ശാപം ഏൽക്കുമോ? സ്വയം ചിന്തിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മൾ കേട്ടിട്ടില്ലേ, ഈ ചിലർ പറയുന്ന കേട്ടില്ലേ, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, പ്രശ്നം വെച്ച് നോക്കുന്നു, ജ്യോത്സ്യനടുത്ത് പോകുന്നു, അവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് കുറേ ദോഷങ്ങളുണ്ടെന്ന് പറയുന്നു, ആ ദോഷത്തിനുള്ള പരിഹാരങ്ങൾ അവർ പറയുന്നു, പൂജകൾ ചെയ്യുന്നു, എന്നിട്ടും രക്ഷയില്ല എന്ന് പറയുന്നില്ലേ? ഓർത്തോ, പെൺശാപം എല്ലാവർക്കും എന്നല്ല പറയുന്നത്. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള പ്രശ്നം നോക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് വ്യക്തികളിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. അവരെന്നോടും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പ്രശ്നം വെച്ചു, ഒരുപാട് പരിഹാര കർമ്മങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്, ആ ചെയ്തിട്ടും നമുക്കൊരു നേട്ടവുമില്ല, ഒരു മാറ്റം പോലും ഇല്ല, സങ്കടങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ മെയിൻ ഒരു ഒറ്റ കാരണം ഇതേ ഉള്ളൂ, സ്ത്രീ ശാപമാണ്. അത് ഒരിക്കലും നമ്മൾ സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം.
ഇപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിന് കാരണക്കാരി ആരാ? ഒരു സ്ത്രീയാണ്. കുടുംബത്തിനകത്ത് സംസാരങ്ങളുണ്ടാവാം, വഴക്കുകളുണ്ടാവാം, അമ്മയും മക്കളും തമ്മിൽ വാക്കുതർക്കങ്ങളുണ്ടാവാം. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. മനസ്സിലൊന്നും വെച്ച് പെരുമാറരുത്. പക്ഷേ ഒന്നും മനസ്സിൽ വെച്ച് പെരുമാറരുത്. നമ്മൾ അവരോട് നേരിട്ട് ക്ഷമ ചോദിച്ചില്ലെങ്കിലും ഇപ്പം നമ്മുടെ അമ്മയോട് നമ്മൾ മോശമായി സംസാരിക്കുന്നു, ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു, അവർക്ക് വേദന ഉണ്ടാവുന്ന വാക്കുകൾ നമ്മൾ പറയുകയാണെങ്കിൽ തന്നെയും നമ്മൾ മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കണം അവരോട്. അതുപോലെ തന്നെയാണ് ഭാര്യമാരോടും, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന പെൺകുട്ടിയായിരുന്നാലും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തായിരുന്നാലും, ആരായിരുന്നാലും നമ്മൾ മോശമായിട്ട് അവരോട് പെരുമാറി എന്ന് അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവരോട് നേരിട്ട് ക്ഷമ പറയാൻ കഴിയുമെങ്കിൽ പറയുക, നിങ്ങൾക്കറിയുന്നില്ലെങ്കിൽ പറയണ്ട. ഇത് പുരുഷൻ്റെ കാര്യമല്ല പറയുന്നത്, സ്ത്രീകൾ സ്ത്രീകളോടും. അതുകൊണ്ട് പെൺശാപം എന്ന് പറയുന്നത് വലിയ ശക്തിയാണ്. നിങ്ങളുടെ വീടിനടുത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരോ ഉണ്ടായിക്കോട്ടെ, ഇത് ശ്രദ്ധയോടെ കേൾക്കുക. ചില പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകളെ എൻ്റെ അടുത്ത് പ്രശ്നം നോക്കാൻ വന്നിട്ട് പറയും, എന്ത് ചെയ്തിട്ട് നേട്ടമില്ല, ഒരു മാറ്റവും ഇല്ല, എന്നും കഷ്ടപ്പാടാണ്, പണം വരുന്നുണ്ട് പക്ഷെ അത് കയ്യിൽ നിൽക്കുന്നില്ല. എന്നോട് ഒരാളെന്ന് പറഞ്ഞു, എനിക്ക് ജോലിയുണ്ട്, ഒരു മാസം എനിക്ക് ഏകദേശം ഒരു 72-73 രൂപ ഞാൻ സമ്പാദിക്കുന്നുണ്ട് ഒരു മാസം. പക്ഷേ ഇതൊന്നും എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല, കടങ്ങളല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവും. അപ്പോൾ എന്നോട് പറയുക അയാൾ, അല്ല ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഇത് പോയി പലയിടത്തും പോയി നോക്കി, അപ്പോൾ പല പല ദോഷങ്ങൾ പറഞ്ഞു, അതിന് പരിഹാരകർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പരിഹാരകർമ്മമൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പരിഹാരകർമ്മം ചെയ്തിട്ടും എനിക്കത് നേട്ടമില്ല. അപ്പം ഞാൻ എൻ്റെ ഉപാസനാ ശക്തികളോട്, എൻ്റെ ഉപാസനാ മൂർത്തികളോട് ചോദിക്കുമ്പോൾ എനിക്ക് തന്നിരിക്കുന്ന മറുപടി, ഇയാൾക്കൊരു പെൺശാപം നിൽപ്പുണ്ട്. പെൺശാപം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പുരാണങ്ങളിൽ കാണുന്ന പോലെ മഹർഷിമാർ മറ്റേ കുടത്തിനകത്ത് നിന്ന് വെള്ളമെടുത്തിട്ട് ശപിക്കുന്നതല്ല. അവരുടെ മനസ്സ് വേദനിച്ചാൽ മാത്രം മതി, അതിന് പ്രത്യേകിച്ച് അവരൊന്നും പറയുന്നും വേണ്ട. നീ നശിച്ചു പോണേന്ന് ഒരു പെണ്ണും പറയണ്ടായിരുന്നു, അവരുടെ മനസ്സ് വേദനിച്ചാൽ മതി. അകാരണമായി നമ്മൾ വേദനിപ്പിക്കുമ്പോൾ ഒരു കാരണവും കൂടാതെ ഒരു ഇതുമില്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് അവർ പെരുമാറി അവരടുത്ത് അവരെ സങ്കടപ്പെടുത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ദൈവം ഇടപെട്ടിരിക്കും, ഒരു സംശയം വേണ്ട. അപ്പോൾ അയാളുടെ അടുത്ത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, ഇതിങ്ങനെയാണ് പ്രശ്നം, അപ്പോൾ അതെങ്ങനെ വന്നിരിക്കുന്നു എന്ന് അയാൾ ചോദിച്ചു.
അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പെണ്ണിനെ സ്നേഹിച്ച് വഞ്ചിച്ചു എന്നല്ല അതിനർത്ഥം എന്ന് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും തരത്തിൽ അവരെ അവമാനിക്കുന്ന ബന്ധുക്കളോ പരിസരത്തുള്ളവരോ അയൽവക്കോ ആരോ ആയിക്കോട്ടെ. അപ്പോൾ അയാളുടെ അടുത്ത് ഞാൻ പറയും, ഇതുപോലെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പം അയാൾ ആലോചിച്ചപ്പോഴത്തേക്ക് ശരിയാണ്, ഇത്ര വർഷം മുമ്പ് ഞാനിങ്ങനെ ഒരു വഴക്കുണ്ടായിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അന്ന് മോശമായിട്ട് ഞാൻ ആൾക്കാരെ മുമ്പ് വെച്ച് ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാം, അതിൽ നിന്നുണ്ടായ പ്രശ്നമാണിത്. അതിന് നിങ്ങൾ പരിഹാരം എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അങ്ങനെ അതിന് പരിഹാരം ചെയ്തതിന് ശേഷമാണ് അയാളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായത്. ഇത് ഞാൻ വെറും വാക്ക് പറയുന്നില്ല, ഒത്തിരി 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 എനിക്ക് അനുഭവങ്ങളുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അത്തരത്തിലുള്ള രീതികളൊക്കെ ഒഴിവാക്കി വയ്ക്കുക. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, വീണ്ടും വീണ്ടും പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ആണ് അതിൻ്റെ വാസ്തവം. അതിന് പരിഹാരം ചെയ്യുക. ഇത് സ്ത്രീ ശാപത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന പറഞ്ഞാൽ ഈ കാലഘട്ടത്തിലും ഇങ്ങനെ കൊണ്ടുവന്നു ഉണ്ട്. നമ്മുടെ ഈ നാട്ടിൻ്റെ പ്രശ്നം അറിയാമോ? ഈ പ്രപഞ്ചത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ അസുരന്മാരുടെ ആധിപത്യം കൂടുതലായിട്ട് കണ്ടിരിക്കുന്ന ഭൂമിയിൽ, അസുരന്മാരുടെ നീചശക്തികളുടെ. അപ്പോൾ അത് മനുഷ്യന്മേൽ അവർ കടന്ന് കയറി അവരെ സ്വാധീനിച്ചു കൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ മുൻപത്തെക്കാൾ കൂടുതൽ ഈ ലഹരികളിലേക്ക് പോകുന്നതും അക്രമങ്ങൾ കാണിക്കുന്നതും ഒക്കെയും ഇതുകൊണ്ടാണ്. പക്ഷെ അവർക്കൊക്കെ നാശമാണ്, സർവനാശം സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണമെന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക, സന്തോഷമായിരിക്കുക, നല്ലപോലെ സംസാരിക്കുക. എല്ലാവരെയും മൂർത്തികൾ അനുഗ്രഹിക്കട്ടെ.